രക്തപങ്കിലമായ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക പരസ്യമായി ഇടപെടുമോ എന്ന ആശങ്കയിലായിരുന്നു ലോകം. ഒടുവിൽ അത് സംഭവിച്ചു. ലോകത്തെ ഞെട്ടിച്ച അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ അമേരിക്ക ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശനഷ്ടങ്ങൾ വരുത്തിയെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തി. ഇറാന്റെ ആണവ പദ്ധതികളുടെ സുപ്രധാന കേന്ദ്രമായ ഫോർദോ തകർത്തുവെന്നും trump. ചരിത്രപരമായ നിമിഷമെന്നും ശക്തിയിലൂടെയേ സമാധാനം വരൂ എന്നും trump. മധ്യപൂർവ്വദേശത്തിന്റെ ഭീഷണിയായ ഇറാൻ സമാധാനത്തിന് തയ്യാറായില്ലെങ്കിൽ ഭാവിയിലെ ആക്രമണങ്ങൾ ശക്തമായിരിക്കുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പ്. ഫോർദോ ഉൾപ്പെടെ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെന്നും അണുവികിരണ ഭയം വേണ്ടെന്നും ഇറാൻ. യു എസ് പ്രസിഡന്റിന്റെ മണ്ടൻ പ്രവൃത്തിക്കുള്ള മറുപടി കണ്ടറിയാൻ ഇറാന്റെ വെല്ലുവിളി. പശ്ചിമേഷ്യയിൽ ചോരപ്പുഴ ഒഴുകുമോ എന്ന ഭയത്തിൽ രാജ്യാന്തര സമൂഹം.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്തിമ തീരുമാനം വരുന്നതിനു മുൻപേ യു എസിന്റെ ബി ടു ബോംബർ വിമാനങ്ങൾ പസഫിക്കിലെ ഗുവാം ദ്വീപിലെ സൈനിക താവളത്തിൽ കൂറ്റൻ രാക്ഷസ പക്ഷികളെപ്പോലെ പറന്നിറങ്ങിയപ്പോഴേ ലോകം ഞെട്ടിയിരുന്നു. ഭയപ്പാടോടെ കാത്തിരുന്ന ആ നിമിഷത്തിന് ഇനി അധികമൊന്നും കാലദൂരമില്ലെന്ന് മനസ്സിലാക്കി. ഞായറാഴ്ച പുലർച്ചെ ഇറാന്റെ സുപ്രധാനമായ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയും പങ്കുചേർന്നു. മൂന്ന് ആണവ കേന്ദ്രങ്ങളും പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു എന്നാണ് വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസംഗത്തിൽ U S president Donald Trump അവകാശപ്പെട്ടത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് സിറ്റുവേഷൻ റൂമിലിരുന്ന് ട്രംപും ഉന്നത ഉദ്യോഗസ്ഥരും നേരിട്ട് നിരീക്ഷിക്കുന്ന ചിത്രങ്ങൾ വൈറ്റ് ഹൌസ് പുറത്തുവിട്ടു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന വാചകമുള്ള ചുവന്ന തൊപ്പി ധരിച്ച ട്രംപിനെയാണ് ചിത്രങ്ങളിൽ കാണുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ യു എസ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഒരുമിച്ച് കൂടുന്ന വൈറ്റ് ഹൌസിലെ മുറിയാണ് സിറ്റുവേഷൻ റൂം. അൽ ഖ്വയ്ദ നേതാവ് ഒസാമ ബിൻ ലാദനെ വധിച്ച പാകിസ്ഥാനിലെ ഓപ്പറേഷൻ അന്നത്തെ പ്രസിഡന്റ് ബറാക് ഒബാമ നിരീക്ഷിച്ചതും സിറ്റുവേഷൻ റൂമിലിരുന്നാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണം വൻ വിജയമായിരുന്നുവെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് trump രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ പറഞ്ഞു. യു എസ് സൈന്യത്തിന്റെ സുപ്രധാന നേട്ടമാണിത്. ആണവായുധം ഉണ്ടാക്കുവാനുള്ള ഇറാൻ ശേഷി എന്നേക്കുമായി തകർക്കുകയായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിയിലൂടെ ലോകത്തെ ഭീകരവാദത്തിന്റെ ഏറ്റവും വലിയ സ്പോൺസറായ ഇറാന്റെ ആണവ ഭീഷണി അവസാനിപ്പിക്കാനായിരുന്നു ദൗത്യമെന്നും trump പറഞ്ഞു. ഇനിയും ലക്ഷ്യസ്ഥാനങ്ങൾ ബാക്കിയുണ്ടെന്നും സമാധാനമുണ്ടാകുന്നില്ലെങ്കിൽ ഇറാന്റെ മറ്റ് കേന്ദ്രങ്ങളെയും ലക്ഷ്യമിടുമെന്നും രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെ trump മുന്നറിയിപ്പ് നൽകി. ഇറാനെ ഭീകരരാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ച trump തീവ്രവാദത്തിന്റെ ഈറ്റില്ലമെന്നും കുറ്റപ്പെടുത്തി.
നാൽപ്പത് വർഷമായി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അന്ത്യമാണ് ലക്ഷ്യമെന്ന് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മധ്യപൂർവ്വദേശത്തിന് ഭീഷണിയായ ഇറാൻ ഇനിയെങ്കിലും സമാധാനത്തിന് തയ്യാറാകണം. സമാധാനമോ അല്ലെങ്കിൽ ദുരന്തമോ ആയിരിക്കും ഇറാന് സംഭവിക്കാൻ പോകുന്നത് എന്നും trump പറഞ്ഞു. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് യു എസ് നടത്തിയ ആക്രമണം പൂർത്തീകരിക്കുന്നതിനായി യു എസിന്റെ B two Spirit stealth bomber വിമാനങ്ങൾ ഏകദേശം മുപ്പത്തിയേഴ് മണിക്കൂർ നിർത്താതെ പറന്നുവെന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ ഏറ്റവും സുരക്ഷിത ആണവ കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നതാണ് ഫോർദോ. ആണവായുധമല്ലാത്ത ഏറ്റവും മാരകമായ ബോംബുകളിലൊന്നാണ് എം ഒ പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ഭൂമിക്കടിയിൽ ആഴത്തിൽ കോൺക്രീറ്റുകളാലും പാറകളാലും സുരക്ഷിതമാക്കിയിട്ടുള്ള കേന്ദ്രങ്ങളെ നശിപ്പിക്കുന്നതിനുപയോഗിക്കുന്ന ബോംബാണ് എം ഒ പി. ഫോർദോയിൽ പന്ത്രണ്ട് എം ഒ പി ബോംബുകൾ വർഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ trump അവകാശപ്പെട്ടതുപോലെ ഫോർദോ പൂർണ്ണമായും തകർന്നിട്ടുണ്ടാകുമെന്നാണ് യുദ്ധ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് യു എസ് അന്തർവാഹിനികളിൽ നിന്നുള്ള ടൊമഹോക്ക് മിസൈലുകളും പ്രയോഗിച്ചുവെന്ന് trump പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇതോടൊപ്പം മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നറിയപ്പെടുന്ന G B U forty three B massive ordnance air blast ബോംബുകളിൽ ആറെണ്ണം പ്രയോഗിച്ചുവെന്ന് trump വെളിപ്പെടുത്തിയതായും ഫോക്സ് ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചത് സ്ഥിരീകരിച്ച ഇറാൻ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പ്രതിരോധത്തിന് എല്ലാ വഴികളും സ്വീകരിക്കുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പ്രസ്താവനയിൽ അറിയിച്ചു. യു എൻ സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമായ അമേരിക്ക എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ആരോപിച്ചു. ഇറാനെതിരായ അമേരിക്കൻ നീക്കങ്ങളിൽ ആശങ്കയുണ്ടെന്നും അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരിട്ട ഭീഷണിയാണെന്നും ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് എക്സിൽ കുറിച്ചു. അമേരിക്കൻ നടപടിക്കു പിന്നാലെ ഇറാൻ ഇസ്രായേലിൽ കനത്ത ആക്രമണം നടത്തി. ഇറാനിൽ നിന്നും പ്രത്യാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ ഇസ്രായേലിലെ എല്ലാ സ്കൂളുകളും ഓഫീസുകളും കേന്ദ്രങ്ങളും അടച്ചു. പലയിടത്തു നിന്നും ജനങ്ങളെ സുരക്ഷിതയിടങ്ങളിലേക്ക് ഒഴിപ്പിക്കുന്നത് പുരോഗമിക്കുന്നു. അമേരിക്കയുടെ ആക്രമണത്തിന് ഇറാന്റെ മറുപടി എന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്. ആക്രമിച്ചാൽ യു എസിന്റെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ തകർക്കുമെന്ന് ഇറാൻ നേരത്തെ താക്കീത് കൊടുത്തിരുന്നു. ഈ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലുള്ള നാൽപ്പതിനായിരത്തിലേറെയുള്ള തങ്ങളുടെ സൈനികർക്ക് ജാഗ്രതാ നിർദ്ദേശം യു എസ് നൽകി. ഇറാനെ ആക്രമിച്ചതിനു പിന്നാലെ ചെങ്കടലിൽ അമേരിക്കൻ കപ്പലുകളെ ആക്രമിക്കുമെന്ന് യമനിലെ ഹൂതികളും മുന്നറിയിപ്പ് നൽകി. യു എസ് നാവികസേനാ കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണത്തിന് ഇറാൻ നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് ഹൂതികളുടെ നീക്കം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ യു എസ് ഇടപെട്ടതോടെ യുദ്ധം മറ്റൊരു ദിശയിലേക്ക് മാറുമോ എന്ന കടുത്ത ആശങ്കയിലാണ് ലോകം. ഇറാനെ ആക്രമിക്കരുതെന്ന് റഷ്യയും ചൈനയും ഡൊണാൾഡ് ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന ചൈനയുടെയും റഷ്യയുടെയും നിർദ്ദേശം നിരാകരിച്ചാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. റഷ്യയും ചൈനയും എതിർപക്ഷത്ത് പിന്തുണയുമായി എത്തിയാൽ വലിയൊരു യുദ്ധത്തിലേക്ക് എത്തിച്ചേരുമോ എന്ന ഭയവും ശക്തമാകുന്നു.